YouTube നമ്മൾ പലപ്പോഴും ആശ്രയിക്കാറുണ്ട്, നല്ല നല്ല വീഡിയോകൾ കാണാൻ, കൂടുതൽ ഇൻഫോർമേഷൻ കിട്ടാനൊക്കെ. ഒരു ശസ്ത്രക്രിയ നടത്താൻ ഒരു വ്യാജ ഡോക്ടർ യൂട്യൂബിനെ ആശ്രയിച്ചാലോ? Uttar Pradesh ഇൽ ആ വ്യാജന്റെ മുന്നിൽ ജീവൻ തന്നെ നഷ്ടമായി ഒരു യുവതിക്ക്. Uttar Pradesh ഇലെ Barabanki, ആ സ്ഥലത്താണ് ഇത്തരത്തിൽ ദാരുണമായിട്ടുള്ളൊരു സംഭവം. ഒരു സ്ത്രീ ഒരു വ്യാജ ഡോക്ടർ എന്നറിയാതെ അയാളുടെ അടുത്തെത്തി. പക്ഷേ YouTube നോക്കി ഇയാൾ ചികിത്സിച്ചു, ശസ്ത്രക്രിയ നടത്തി, ആ സ്ത്രീ മരിക്കുന്നു. തെഹ്ബഹാദൂർ റാവത്ത് എന്നാണ് അയാളുടെ ഭർത്താവിന്റെ പേര്. അവരുടെ ഭാര്യ Munishra Rawat, അവർക്കാണ് ജീവൻ നഷ്ടമായത്. ഈ ക്ലിനിക്കിൽ ഓപ്പറേഷൻ നടത്തിയത് ആരാണ്? ഗ്യാൻ പ്രകാശ് മിശ്ര എന്ന വ്യാജ ഡോക്ടറാണ്. മാത്രമല്ല സഹായിയായി അയാളുടെ അനന്തരവനുണ്ടായിരുന്നു, വിവേക് കുമാർ മിശ്ര. ഈ രണ്ടുപേരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. യൂട്യൂബിലെ ട്യൂട്ടോറിയൽ വീഡിയോ കണ്ട്, യൂട്യൂബിൽ പലതരത്തിലുള്ള വീഡിയോകളുണ്ടല്ലോ, ഓപ്പറേഷൻ നടത്തുന്ന വീഡിയോ യൂട്യൂബിൽ നോക്കിക്കൊണ്ട് ഇയാൾ, വ്യാജ ക്ലിനിക് ഉടമയായിട്ടുള്ള ഇയാൾ തൻ്റെ അനന്തരവനെ സഹായിയെ നിർത്തി ഈ യുവതിയെ ശസ്ത്രക്രിയ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. കടുത്ത വയറുവേദനയെ തുടർന്നാണ് ഡിസംബർ 5-ാം തീയതി Munishra Rawat ഭർത്താവിനൊപ്പം കോത്തിയിലെ ശ്രീ ദാമോദർ ഔഷധാലയ എന്ന ഈ വ്യാജ കേന്ദ്രത്തിലേക്ക് എത്തിയത്. അവർക്കറിയില്ലായിരുന്നു അതൊരു വ്യാജ കേന്ദ്രമാണെന്ന്. കാരണം അവിടെ വന്ന് പലപ്പോഴും അസുഖം വരുമ്പോൾ മരുന്ന് വാങ്ങാറുണ്ട്, ഭേദപ്പെടാറുണ്ട്. പക്ഷേ ഇയാളൊരു വ്യാജനാണെന്ന് ബോധ്യപ്പെടാൻ ആ നാട്ടുകാർക്കും സാധിച്ചിരുന്നില്ല ഇതുവരെ. മൂത്രാശയത്തിലെ കല്ലുമായി ബന്ധപ്പെട്ട അസുഖമായിരുന്നു ഈ സ്ത്രീക്ക്. അങ്ങനെ മനുഷ്യയെ ഇയാൾ പരിശോധിച്ചു. ഗ്യാൻ പ്രകാശ് മിശ്ര പറഞ്ഞു, മൂത്രാശയത്തിലെ കല്ല് കാരണമാണ് പ്രശ്നം, പക്ഷേ ശസ്ത്രക്രിയ വേണം. അതായിരുന്നു ആ വ്യാജ ഡോക്ടറുടെ നിർദ്ദേശം. 25,000 രൂപ ചെലവ് വരുമെന്നായിരുന്നു ആദ്യത്തെ അയാളുടെ പ്രതികരണം. അങ്ങനെ 25,000 രൂപയ്ക്ക് സമ്മതിച്ച് ശസ്ത്രക്രിയയ്ക്ക് തയ്യാറായി ആ പെൺകുട്ടിയും അവളുടെ ഭർത്താവും.
अरे वही जो हम एक दो बार दवा लेने आए तो ये डॉक्टर साहब ने बताया कि पहले जांच करा लो। जांच कराया, जांच कराने के बाद जब आए इनके पास तो बताने लगे वही कि ऑपरेशन आपका हो जाएगा। हाँ, उनके बाद ऑपरेशन किया, एक दिन पहले हम ले आए, मतलब भर्ती किया, एक दिन ऑपरेशन हो गया, दूसरे दूसरे दिन मतलब 6 बजे खत्म।
ആ പെൺകുട്ടിയുടെ ഭർത്താവ് പറഞ്ഞത് കേട്ടല്ലോ, ഓപ്പറേഷൻ നടന്ന തൊട്ടടുത്ത ദിവസം അവളുടെ മരണം സംഭവിച്ചു എന്ന്. ശസ്ത്രക്രിയയ്ക്ക് മുമ്പായി ഈ തെഹ്ബഹാദൂർ റാവത്ത് എന്ന ഭർത്താവ് 20,000 രൂപയാണ് ഇയാൾക്ക് നൽകിയത്. ശസ്ത്രക്രിയയുടെ സമയത്ത് ഗ്യാൻ പ്രകാശ് മിശ്ര മദ്യലഹരിയിലായിരുന്നു. അത്യാവശ്യം മദ്യലഹരി എന്ന് പറഞ്ഞാൽ പോരാ, അടിച്ച് ഫിറ്റായിരുന്നു. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ വയറ് കീറി മുറിക്കാനുള്ള ധൈര്യം ആ മദ്യത്തിൽ നിന്ന് അയാൾ കണ്ടെത്തുന്നു. അങ്ങനെ YouTube വീഡിയോ കണ്ട ശേഷമാണ് ശസ്ത്രക്രിയ ആരംഭിച്ചതെന്ന് ഭർത്താവ് പോലീസ് നൽകിയ പരാതിയിൽ പറഞ്ഞതാണ് ഞെട്ടിപ്പിക്കുന്നത്. ഇയാളുടെ അനന്തരവൻ വിവേക് കുമാറാണ് നേരത്തെ പറഞ്ഞ പോലെ സഹായിച്ചത്. ഗ്യാൻ പ്രകാശ് മിശ്ര മുനിഷ്രയുടെ വയറ്റിൽ വലിയൊരു മുറിവുണ്ടാക്കി. മൂത്രാശയത്തിലെ കല്ലാണല്ലോ വിഷയം. അങ്ങനെ ആ വലിയ മുറിവിൽ അവൾക്ക് ബ്ലീഡിംഗ് നിൽക്കാത്ത സാഹചര്യമായി, പഴുപ്പായി. അങ്ങനെ അവൾ മരണം സംഭവിച്ചു. ഒട്ടും സുരക്ഷിതമല്ലാത്ത ഇടത്ത് ആ സർജറി നടത്തുന്നു. ഡിസംബർ 6-ന് വൈകുന്നേരത്തോടു കൂടിയാണ് മുനിഷ്രയുടെ മരണം. ഗ്യാൻ പ്രകാശ് മിശ്രയുടെ ക്ലിനിക്കിന് അംഗീകാരമുണ്ടായിരുന്നില്ല എന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. എന്താണേലും നാട്ടുകാർക്ക് പക്ഷേ വേറെ കാര്യം പറയാനുള്ളത്, ഇയാൾ മരുന്ന് നൽകാറുണ്ട്, ഞങ്ങൾ ചികിത്സയ്ക്ക് പോകാറുണ്ട്, പക്ഷേ അവിടെ സർജറി നടക്കാറുള്ളതായിട്ട് അറിയില്ലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
जड़ी बूटी वाला दवा खाना था जो जड़ी बूटी पीस के दी जाती है।
अच्छा, तो एक महिला की बताया जा रहा है कि उसकी मौत हो गई है और उसके पति ने।
हाँ जी। अब इस बारे में तो कुछ पता नहीं हमको, इस बारे में कुछ नहीं पता है।
तो कब से यहाँ चल रहा था यह?
ये पीढ़ी दर पीढ़ी चल रहा है।
तो अभी यहाँ पे तो नोटिस यहाँ पे चिपका दी गई है।
अब हमको इस बारे में पता नहीं, हम तो बाजार आए थे सब्जी लेने, देखा बंद है तो चल बैठ गए हम।
तो आज ही बंद है कि ये बंद रहता है?
अब आज ही हमको बंद मिला, आज ही पहले तो खुला ही रहता था, आज ही हमको बंद मिला।
अच्छा, आप भी यहीं के रहने वाले हैं?
मैं पड़ोसी गांव उस्मानपुर।
इस जगह के बारे में कुछ जानते हैं, क्या है ये?
यहाँ इनके यहाँ पुश्तैनी आज से नहीं पीढ़ियों से जड़ी बूटी की दवाई दी जाती थी।
अच्छा, तो अभी जो चर्चा हो रही है आपको शायद पता होगा कि।
नहीं, हमने सुना नहीं, कोई जानकारी नहीं।
अच्छा, सुना नहीं है। अच्छा।
ഈ ശസ്ത്രക്രിയയ്ക്ക് സഹായിച്ച അനന്തരവൻ വിവേക് കുമാർ മിശ്ര റായ്ബറേലിയിലെ ഒരു ആയുർവേദ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. സർക്കാർ ജോലിയാണത്. ആ ജോലിയുടെ മറവിൽ വർഷങ്ങളായി നിയമവിരുദ്ധമായി ക്ലിനിക്ക് നടത്തുകയായിരുന്നു രണ്ടുപേരും ചേർന്ന്. എന്താണല്ലേ?